Good morning guys. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഓച്ചിറയുടെ മണ്ണിലാണ്. അതായത് ഇന്നലെ കാളകെട്ട് ആയിരുന്നു, നമ്മുടെ ഇരുപത്തെട്ടാം ഓണമായിരുന്നു. അപ്പം അതിൻ്റെ ആ ഇരുപത്തെട്ടാം ഓണത്തിൻ്റെ കാളകളെല്ലാം നമുക്ക് രാവിലെ വരുമ്പോഴത്തേക്കിന് നമുക്കെല്ലാം കാണാം. അപ്പം ഞങ്ങളെല്ലാ വർഷത്തെ പോലെ ഈ പ്രാവശ്യം രാവിലെ ഓച്ചിറ അമ്പലത്തിലെത്തി. അപ്പം വന്ന് അകത്തോട്ട് കയറിയപ്പോൾ തന്നെ വേണ്ടേ കാളകളെല്ലാം നിരത്തി ഇട്ടേപ്പുണ്ട് അവിടെ. അപ്പം നമുക്കെല്ലാം കാണാം. നല്ല തിരക്കുമാണ്. അതായത് നമ്മൾ പ്രതീക്ഷിച്ചതിലും നല്ല തിരക്കാണ്. അപ്പോഴത്തേക്ക് രണ്ട് കുട്ടുകുറുമ്പുകൾ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ആദ്യമേ കുറച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ അകത്തോട്ട് കയറി. അപ്പോൾ ഇവിടെ നമ്മുടെ ഔഷധയുക്ത ദാഹജലം അവിടെ കണ്ടപ്പം ഈ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. കാരണം നമ്മൾ ദാഹിച്ച് വരുന്ന സമയത്ത് അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു ചൂട് വെള്ളം ഉണ്ടല്ലോ, അത് കുടിക്കുമ്പോൾ കിട്ടുന്ന റിഫ്റ്റ് ഉണ്ടല്ലോ, ഭയങ്കര രസമാണ്. ഭയങ്കര നമ്മുടെ ആ ഒരു ദാഹമെല്ലാം മാറി നമുക്ക് ശരിക്കും ഉന്മേഷമാവും. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ചോറൊക്കെ കഴിച്ചിട്ട് വീണ്ടും നമ്മൾ ബാക്കി അവിടെ കാളകളെല്ലാം കാണാൻ വേണ്ടിയിട്ട് വീണ്ടും അവിടെ എല്ലാം കറങ്ങുവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഊണിൻ്റെ തിരക്കാണ്, ഊണിൻ്റെ ക്യൂ ആണ് ആ കാണുന്നത്. നമ്മുടെ പടിഞ്ഞാറ് ഇവിടെ ഇത് ഊണ് കഴിക്കുന്നിടത്ത് തിരക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നല്ല മഴയൊക്കെ ആയിരുന്നു. പക്ഷേ ആ മഴയൊക്കെ പെയ്തിട്ടും എല്ലാവരും അവിടെയൊക്കെ തന്നെ ഉണ്ട്. അപ്പം ആ ഒരു മഴ പെയ്തപ്പോഴും മാറി മാറിയിട്ടും നല്ല തിരക്കുണ്ട്. അപ്പം വീണ്ടും ഞങ്ങൾ അപ്പുറത്തൂടെ കറങ്ങി വന്ന് വീണ്ടും ബാക്കിയുള്ള കാളകളെല്ലാം കാണുവാണ്. എന്താ പറയുന്നത്, ഓരോ വർഷവും ഒന്നിനൊന്ന് മെച്ചമായിട്ട് വരുന്ന രീതിയിലുള്ളത് ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ് നമ്മുടെ ഓച്ചിറ ഇരുപത്തെട്ടാം ഓണം എന്ന് പറയുന്നത്. ആ ഇരുപത്തെട്ടാം ഓണം കഴിഞ്ഞാൽ ആ മൂന്ന് ദിവസം അവിടെയൊക്കെ തന്നെ കാളകളുണ്ടാവുമെന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും ഞങ്ങളാ നിന്ന സമയത്തെ കുറേ ഒന്ന് രണ്ടെണ്ണത്തിനെയൊക്കെ കൊണ്ടുപോയി.
വീഥികളിൽ ആവേശം വാരി വിതറി ചങ്ങൻകുളങ്ങര മഹാദേവന്റെ മണ്ണിൽ നിന്നും എഴുന്നള്ളിയെത്തുകയാണവർ.
മറ്റേ വരവിള വെള്ളിക്കാള സമിതി, അവരുടെ വെള്ളിക്കാള നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് അവിടെ ഓരോ കാളകളും.
ആരെന്ന ചോദ്യങ്ങളൊന്നും ആരാരും
പിന്നെ അടുത്തത് ഇതിനകത്ത് ഏറ്റവും ചെറിയൊരു കാളയുണ്ടായിരുന്നു.
ഒരുങ്ങിക്കോളൂ കൂട്ടരെ.
കുറച്ച് കുഞ്ഞ് ഒന്ന് രണ്ടിടത്ത് കുഞ്ഞു കാളകളുണ്ടായിരുന്നു. അപ്പം അതിനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കുറച്ച് തിരക്ക് കൂടുതൽ. ഒന്ന് ഇവിടെയും ഇവിടെ കുഞ്ഞു കാളകൾ, ആ വലുത് തൊട്ട് ആ ഒരു ഓർഡറിൽ കുഞ്ഞു കുഞ്ഞു കാളകൾ. ഇതിൻ്റെ അപ്പുറത്തായിട്ട് തന്നെ ഗ്ലാസ്സിനകത്ത് ഏറ്റവും കുഞ്ഞ്, അത്രയും നമ്മൾ സൂം ചെയ്ത് നോക്കിയാൽ മാത്രമേ കാണത്തുള്ളൂ. അപ്പം ആ ഒരു കാളയും ഉണ്ട്. അപ്പം ഇതാദ്യമേ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ അവിടുത്തെ തിരക്ക് കണ്ടിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പം അവിടെ എടുത്ത ഫോട്ടോ ആണ് അടുത്തത്. കണ്ടോ, ഇത് കുഞ്ഞാണ്, അത്ര അത്ര ചെറുതാണ്. അത് ഞങ്ങൾ പിന്നെ ഫോട്ടോയ്ക്ക് ഫോണിനകത്ത് ഇങ്ങനെ സൂം ചെയ്തെടുത്ത്. പക്ഷെ എന്നിട്ടും അത്ര ക്ലിയർ അല്ലത്.
അത്ര അത്ര പോയിന്റ് ചെയ്ത്. അപ്പോൾ എൻ്റെ മോനാണ് ആ തിരക്കിൻ്റെ ഇടയ്ക്ക് പോയി അതെല്ലാം സൂം ചെയ്തെടുത്തത്. പിന്നെ ഈ ഫോട്ടോസൊക്കെ അദ്ദേഹമാണ് എടുത്തത്. പിന്നെ മോളും വേറൊരു ചെറിയ മോളും ഉണ്ട്. അവർ രണ്ടുപേരും ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. ഓരോ വർഷം ഇങ്ങനെ കാണും തോറും പുതിയ പുതിയ ഓരോ ഇതാണ്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കണ്ട് കുറേ നേരം നോക്കി നിന്ന് പോവും, ആ അവരാ ചെയ്തേക്കുന്ന ആ ഒരു വർക്ക്. പിന്നെ ഒന്ന് രണ്ട് ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് ലാസ്റ്റാണ് നമ്മുടെ ഏറ്റവും നമ്മുടെ പ്രധാനപ്പെട്ട കാലഭൈരവൻ്റെ അടുത്ത്. ഇത് ഇതൊക്കെ കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റാണ് ആ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തേക്കുന്നത്. കണ്ടോ, ഒന്നിനൊന്ന് ഏതാണ് വലുത് ഏതാ ചെറുതെന്ന് നമുക്ക് പോലും അറിയത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാള, കാലഭൈരവൻ.
നമ്മളതിനകത്ത് കയറി കാളകളെല്ലാം കണ്ട് കണ്ട് നമ്മൾ വീണ്ടും തിരിച്ചിറങ്ങുവാണ്. തിരിച്ചിറങ്ങുന്ന വഴിക്ക് നമ്മൾ വീണ്ടും ഈ കാളകളെല്ലാം ഒന്നുകൂടെ, കാരണം നമുക്ക് കണ്ടിട്ടും ആ ഒരു എന്താ പറയുന്നത്, കണ്ടിട്ടും മതി വരത്തില്ലെന്ന് പറയത്തില്ല, ആ ഒരു എഫക്റ്റ് അത്ര മനോഹരമാണ് ഓരോ കാളകളും. അപ്പം അതിനെ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു റൗണ്ട് കൂടെ കയറുകയാണ്. കാരണം ഈ കുട്ടീസിനൊക്കെ കണ്ടിട്ടും കണ്ടിട്ടും മടി വരുന്നില്ല. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരും ഇന്ന് വരെ ബൈ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം എല്ലാവരും oachira പോകണം, ആരും മിസ് ചെയ്യരുത്.